ഇതല്ലേ, ഇത് 2019 വണ്ടിയാണ്, രണ്ടാമത്തെ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് 86 കണ്ട് ഓടിയതാണ് വണ്ടി. ഇത് 2018 ലാസ്റ്റ് വണ്ടിയാണ്. ഇത് 88 കിലോമീറ്റർ ഓടിയതാണ്, ഫസ്റ്റ് ഓണറാണ്. ഇത് പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും. അതായത് ആ 2025 വരെ പേപ്പറുണ്ട്. ഇത് 2014ആണ്. ഇത് 4 സീറ്റ് വണ്ടിയാണ്. കമ്പനിയിൽ നിന്ന് 4 സീറ്റ് അലൗഡുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് പേര് മാറി 1.60-ന് കൊടുക്കാം ഇത്.
1.60.
അതെ, 2018 ലാസ്റ്റ് വണ്ടിയാണ് ഇത്. 2018 12-ാം മാസം സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്തോ കിലോമീറ്റർ 1.20.
കിലോമീറ്ററും കാര്യങ്ങളും 1.20.
ആ 2018 ലാസ്റ്റ് വണ്ടിയാണ്. ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. 2,50,000 രൂപ ചോദിക്കുന്നു. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, സനുവാണ്. Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കാരങ്കോട് എന്ന് പറയുന്ന ഭാഗത്താണ് വന്നിരിക്കുന്നത്. ശബരി ഓട്ടോസിലാണ് വന്നേക്കുന്നത്. വെള്ളിമുങ്ങ വണ്ടികളുടെ സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്. പുതിയ ലേറ്റസ്റ്റ് അല്ല, പുതിയ യൂസ്ഡ് നല്ല ക്വാളിറ്റി വണ്ടികളാണ് വന്ന് കിടക്കുന്നത്. നമ്മൾ ജയണ്ണൻ്റെ ഷോപ്പാണ്. ജയണ്ണൻ്റെ ഷോപ്പെന്ന് പറയുമ്പം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ജയണ്ണൻ്റെ സ്ഥാപനത്തിൽ എന്തെങ്കിലും എന്താ പാർട്ട്ണർഷിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ വന്ന് കണ്ട് ഉള്ള പരിചയം മാത്രമേ ഉള്ളൂ. അല്ലാതെ യാതൊരു തര പരിചയവും എനിക്ക് അദ്ദേഹമായിട്ടില്ല. നമ്മൾ ഈ വർക്കിന് ഇങ്ങനെ വന്ന് വന്ന് കണ്ട് നല്ല പരിചയമാവുകയും നല്ലൊരു സ്നേഹബന്ധം ഉണ്ടാവുകയും ചെയ്തതാണ്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ പ്രത്യേകിച്ച് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എന്നെ പുതിയ സ്റ്റോക്കുകൾ വരുമ്പം വിളിച്ചറിയിക്കും, സനൂപേ വാ, പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട് എന്ന് പറയും. അത് ബാക്കിയുള്ളവരാരും പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കില്ല വീഡിയോ കണ്ടിന്യൂസ് എടുക്കാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു സ്നേഹം അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് ജയണ്ണൻ എന്നുള്ള രീതിയിൽ അങ്ങ് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പേര് ഞാനങ്ങ് പഠിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടികളുടെ ക്വാളിറ്റിയും കാര്യങ്ങളും പുതിയ സ്റ്റോക്കൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ബാ. അപ്പോൾ നമുക്ക് വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാൻ ഇവിടുത്തെ ഓണർ വന്നിട്ടുണ്ട്, ജയണ്ണൻ. നമസ്കാരം ജയണ്ണൻ.
നമസ്കാരം.
നമ്മളെ വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളും പറയുമ്പോഴേ ഞാനിങ്ങനെ ആധികാരികമായി നമ്മളെ ജയണ്ണൻ്റെ കട എന്നിങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ഒരു കമൻറ്റ് വന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ജയണ്ണനെ മാത്രം ഇങ്ങനെ പറയുന്നതിൻ്റെ കാര്യം നിങ്ങൾക്കവിടെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ എന്നൊരു ചോദ്യം വരെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനൊന്നും ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല കേട്ടോ.
നമ്മളൊരിക്കലും ഇല്ല.
പാർട്ട്ണർഷിപ്പ് പരിപാടികൾ യാതൊന്നുമില്ല, ഒറ്റയ്ക്കുള്ള പരിപാടികളേ ഉള്ളൂ.
അല്ല, ഞാൻ ആരുമായിട്ടും പാർട്ട്ണർഷിപ്പ് ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ. ആ ആ പരിചയം, സൗഹൃദം അത്രയാണ്.
നമ്മളിങ്ങനെ വന്ന് കണ്ടുള്ള പരിചയമാണ് അല്ലേ, സൗഹൃദം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന ഇപ്പോൾ കാറുകളും കൂടി കിടപ്പുണ്ടോ?
ആ 2 കാറും കൂടിയുണ്ട്.
ഒമിനിയും ഒരു വാഗണറും അല്ലേ? എങ്ങനെയാണ് വണ്ടികളുടെ ഒരു നിലവാരമൊക്കെ എങ്ങനെയാണ്? എത്ര വർഷ പഴക്കവും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ് ഇപ്പോൾ കിടക്കണേ?
സമീപ 2013 തൊട്ടുള്ള വണ്ടികളുണ്ട്.
13 തൊട്ടുള്ള വണ്ടി.
ആ
ഇപ്പോഴും അണ്ണൻ്റെ എപ്പോഴും 13 തൊട്ടുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടി സ്റ്റോക്ക് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇത് 13-ലാണ്, 12-ലാണ് ടാറ്റ ഐറിസ് ഇറങ്ങുന്നത്.
ആ ഓക്കെ.
12 ഞാൻ എടുത്തിട്ടില്ല, എടുക്കാറില്ല. പിന്നെ 13 തൊട്ട് ഏറ്റവും കുറഞ്ഞ ആൾക്കാർ വരത്തില്ലേ, ലോ ബഡ്ജറ്റ് ആൾക്കാർ വരുമ്പോൾ നമ്മൾ എപ്പോഴും കൂടിയ വണ്ടി മാത്രം എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു കുറഞ്ഞ വണ്ടിക്ക് ആൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കണ്ടേ?
കൊടുക്കണം. ആ, അതെ അതെ.
അതുകൊണ്ട് മാത്രം ഈ 13 എല്ലാം സ്റ്റോക്ക് ചെയ്യുന്ന അതുകൊണ്ടാണ്.
13 എടുത്തിരുന്നത്.
അല്ല, സാധാരണക്കാരെയും കൂടി ഉദ്ദേശിച്ചേ.
ആ, ഓക്കെ ഓക്കെ.
സാധാരണക്കാർ തന്നെയാണ് autorickshaw എടുക്കുന്നത്. അതല്ല ഞാൻ പറഞ്ഞത്, റേറ്റ് താന്ന് വേണമെന്നുള്ളൊരു അതിനകത്ത് വരുന്നവർക്കും കൂടി കൊടുക്കണ്ടേ.
റേറ്റ് താന്ന് വേണമുള്ള. ആ, ഓക്കെ. അപ്പോൾ ഈ കാറുകൾ ഏത് വർഷമാണ്?
2014 15 രജിസ്ട്രേഷൻ ഒമിനിയാ, സിംഗിൾ ഓണറാ.
അപ്പോൾ ഇതോ വാഗണറോ?
വാഗണർ 2008.
8 ആണ്.
ആ, ലോ ബഡ്ജറ്റ് വേണം.
ലോൺ സൗകര്യം കിട്ടത്തില്ല. ഏകദേശം എത്ര വരും പേയ്മെൻറ്റ്?
ആ, ഇത് കിട്ടും, കിട്ടും, ലോൺ കിട്ടും, കിട്ടും.
2008-നോ? 8-നോ?
ആ, 80 രൂപ കിട്ടും.
ആണോ?
ആ, ഇത് 1.20 നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില.
ഇത് എത്ര ചോദിക്കുന്നത്? 1.20 കൊടുക്കാൻ പറ്റുന്നതല്ലേ?
പുത്തൻ പേപ്പറാണ്, ഒരു മാസം അയാൾ ടെസ്റ്റ് കഴിഞ്ഞ്.
ഓക്കെ. ഓണർഷിപ്പൊക്കെ എങ്ങനെ?
ഓണർഷിപ്പ് 3.
3.
ആ
ഓക്കെ, നമുക്കപ്പോൾ വണ്ടികളുടെ വിശേഷം നോക്കുമ്പം അതുകൂടിയൊക്കെ നോക്കി പോവാം.
ശരി.
ഓക്കെ.
ഓക്കെ. ഇത് 2018 12-ാം മാസം വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പം എൻജിൻ പണിഞ്ഞ വണ്ടിയാണ്. പണിഞ്ഞിട്ട് 1000 കിലോമീറ്റർ പോലും ആയിട്ടില്ല,
1000 പോലും ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല. എൻജിൻ പണിഞ്ഞിട്ട് 1000 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. പിന്നെ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള പണിയെല്ലാം ചെയ്തിട്ടിരിക്കുന്നത്. പുതിയ ടെസ്റ്റ് ചെയ്ത് ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും.
ഇത് കിലോമീറ്ററൊക്കെ എങ്ങനെയാണ്?
കിലോമീറ്റർ 1.10 ഉണ്ടായതാണ്.
അത്ര ഓടിയിട്ടുണ്ട്.
അത് ഇത് ഇപ്പം പ്രശ്നം നോക്കേണ്ട കാര്യമില്ലല്ലോ, കാര്യം പുതിയ എൻജിൻ പണിഞ്ഞതാ.
ഈ ടയറൊക്കെ പുതുതായിട്ട് ഇട്ടല്ലേ?
ആ, അതെ അതെ, കമ്പനി പെയിൻറ്റാ, പുതിയ ടെസ്റ്റാണ്.
4 ടയറും. വേറെ എന്തെങ്കിലും അപാകതകൾ കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതാളിട്ട് നമ്മളൊരു വണ്ടി കൊടുക്കാൻ ശ്രമിക്കാറില്ല.
ഓണർഷിപ്പ് ഒന്നല്ലേ?
ഫസ്റ്റ് ഓണറാണ്.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഫുൾ പേപ്പർ എടുത്ത് 3.75 ചോദ്യം.
എത്ര രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് ഇറക്കാം?
ഈ സനൂപ ജീത്തോയ്ക്കാണ് ഏറ്റവും കുറച്ച് ഫിനാൻസ് കിട്ടുന്നത്. ഇത് 2, 2.25. ഒരു നല്ല പാർട്ടിയാണെങ്കിൽ ചിലപ്പം ഇതും കാര്യങ്ങൾ സിവിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2, 2.25, 2.30, ചിലപ്പോൾ 2.50 വരെയൊക്കെ ഫിനാൻസ് കിട്ടത്തുള്ളൂ.
ഫിനാൻസ് ഉണ്ടതോളൂ.
ആ, ടാറ്റ ഹാരിസിനെ അപേക്ഷിച്ച് ഇതിന് ഫിനാൻസ് കിട്ടുന്നത് കുറവാണ്.
എത്ര വർഷം കിട്ടും?
ഇത് 3-4 വർഷമൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടും.
ആ, ഇത് 2018 ലാസ്റ്റ് വണ്ടിയാണ്. ഇത് 88 കിലോമീറ്റർ ഓടിയതാണ്, ഫസ്റ്റ് ഓണറാണ്. ഇത് പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും. അതായത് 2025 വരെ പേപ്പറുണ്ട്.
ഇതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പുതുതായിട്ട് അടിച്ചിട്ടേക്കാണോ?
എന്തോ ആ സീറ്റ് കവറെല്ലാം അടിച്ചതാ, സ്റ്റിക്കർ വർക്ക് ചെയ്തതാ.
ഇതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പുതുതായിട്ടേ. എത്ര ചോദിക്കുന്നേ?
പുതിയ ഇൻഷുറൻസ് എടുത്ത് ഇത് പേര് മാറി കൊടുക്കുന്നതിന് 2.55 ഇതിൻ്റെ റേറ്റ്.
2.55.
ആ അതെ,
ഓക്കെ ജയണ, ഇത്തിരി പൈസ കൂടുതലാണെന്നൊക്കെ ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്.
അനിയ പൈസ കൂടുതലായിരിക്കും, ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വണ്ടി വരുന്ന സ്ഥിതിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നൊരു 10ഓ 15ഓ രൂപയൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റും. ഈ വണ്ടി ഇപ്പം 15 രൂപയോളം ഇൻഷുറൻസ് ആവും. വണ്ടി വില എത്രയായി?
ആ
2.40 ആവുന്നുള്ളൂ.
ആ ആ
പിന്നെ പേര് മാറുന്ന ചിലവ്, പിന്നെ നമ്മളും ചെറിയ ലാഭം എടുക്കാതെ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പേപ്പറെല്ലാം ക്ലിയർ ചെയ്ത് വണ്ടിക്ക് പണിയുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പക്ഷേ മാർക്കറ്റിൽ ഇച്ചിരി വില കൂടുതൽ തന്നെ ആയിരിക്കും. ഒരാൾ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയി പിറ്റേന്ന് വർക്ക്ഷോപ്പിൽ കയറുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഉള്ള പണി തീർത്ത് കൊടുക്കുക എന്നുള്ള. പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, മെക്കാനിക്കൽ ഉണ്ടെങ്കിൽ ആ പണി ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ പൈസ മേടിക്കുന്നത്. അല്ലാതെ ആരെയൊന്നും പിന്നെ ചൂഷണം ചെയ്ത് പൈസ മേടിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല.
ആ
ഓക്കെ, ഈ ടയറെല്ലാം പുതിയതായിട്ട് ഇട്ടേക്കാണോ?
അതെ അതെ, ആ അതെ.
എല്ലാ ടയറും പുതിയതാ? ഓക്കെ, എത്ര ചോദിച്ചേ?
ഇത് 2.55 ഫൈനൽ.
ഫൈനൽ.
ആ പുതിയ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
അപ്പോൾ ഇപ്പം ഇൻഷുറൻസ് ഇല്ല കിടക്കാം.
ഇല്ലാതെ കിടക്കുക.
ഓക്കെ,
ഇൻഷുറൻസ് തീർന്ന് കിടക്കുക. അത് തന്നെ 13-14 രൂപയോളം ഇൻഷുറൻസാണ്. ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കൂ. ഇത് 2014-15 രജിസ്ട്രേഷനായി വണ്ടി. ഒറ്റ ഓണറാ. 66,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 4 പുതിയ ടയറാണ്.
ജെനുവിൻ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ
ജെന്വൻ ആക്സിഡൻ്റ് ഇല്ല, ഒരു ആക്സിഡൻറ്റും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
8 സീറ്റാണ് ഇതിനകത്ത്, 5 സീറ്റേ വെച്ചിട്ടുള്ളൂ. 8 സീറ്റ് വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര?
66,000, സിംഗിൾ ഓണർ വണ്ടി.
ഇതിലെ സ്പീക്കർ ഊരിയേക്കുവാണോ?
അത് സ്പീക്കർ ആ മൂലയ്ക്ക് നിലവേതാ.
ഇളകിയതാ.
ആ അത് ക്ലിയർ ചെയ്ത് തന്നെ കൊടുക്കുന്നത്.
അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുമോ?
നമ്മളൊരു സാധനം ഒരു വണ്ടിയിൽ നിന്നൊന്നും ഇളക്കി മാറ്റാറില്ല.
എത്ര ടയറൊക്കെ പുതിയതാണോ?
പുതിയ 4 ടയറാണ്.
എത്ര ചോദ്യം?
ഇത് 1.85.
1.85.
ആ
നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എന്തോ
നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വലുതായിട്ടൊന്നും കുറയ്ക്കാൻ പറ്റത്തില്ല സനൂപ.
പറ്റൂല.
നമ്മൾ ഒരു വണ്ടിയുടെ വില പറയുമ്പോൾ നമ്മൾ ഒരു 10,000 15,000 രൂപയൊന്നും കയറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു കിട്ടേണ്ട വില ചോദിക്കുക, അതാണ് എൻ്റെ ഒരു രീതി. അതാ
അപ്പം ചെറിയ രീതി എന്തെങ്കിലും കുറവ് വരും.
ചെറിയ രീതിയിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മൾ പേര് മാറി എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. അത് 2013 വണ്ടിയാണ്. രണ്ടാമത്തെ ഓണർഷിപ്പാണ്. 1.45 ഓടിയിട്ടുണ്ട്. അതും വണ്ടി ഫുള്ള് വൃത്തിയാണ്. ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. മെക്കാനിക്കൽ സൈഡൊന്നുമില്ല, കുഴപ്പമില്ല.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കിലോമീറ്റർ ഇത് 1.46 ഓടിയതാണ്.
1.46. Seat cover, back side seat കവറൊക്കെ പുതിയതായിട്ട് അടിച്ചല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിടൊക്കെ.
അതെ അതെ. ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ഓക്കെ, ടയറൊക്കെ പുതിയതാ അതോ ആവറേജ് ആണോ?
ആ ടയർ അത്യാവശ്യം നല്ല ടയറുകളാണ്.
ഓക്കെ, എത്ര ചോദ്യം?
തുണിയെടുത്തുണ്ടോ? ഇത് നമുക്ക് 1.55 ചോദ്യം. 1.50-ന് തീർത്ത് കൊടുക്കാം. ഇത് പേര് മാറി കൊടുക്കാം.
1.50.
സനവേദ് 2008 വാഗണറാ, LXI ആണ്.
ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Ownership third.
Third.
ആ 1,06,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പുതിയ ടെസ്റ്റാണ്. 2029 വരെ പേപ്പറുണ്ട്.
വണ്ടി സർവീസൊക്കെ ചെയ്തിട്ടേക്കുവാണോ?
ആ സർവീസ് ചെയ്തിട്ടിരിക്കുക.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ടൊക്കെ കിടക്കുന്ന. ആക്സിഡൻറ്റ് കേസ് റീപ്ലേസ്മെൻറ്റ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ചെറിയ ചെറിയ ആക്സിഡൻറ്റുകൾ, അതെന്ന് വെച്ചാൽ മെയിൻ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ബോണറ്റുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് ഞാൻ തന്നെ മാറിയ, ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു, ഞാൻ തന്നെ മാറിയ Front glass.
ഏതാ ഫ്രണ്ട് ഗ്ലാസ് ആണോ? ഏതൊക്കെയാ front glass?
Front glass ആ ഞാൻ തന്നെ മാറി. അത് നമ്മൾ ടെസ്റ്റിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അത് ഒന്നുമില്ല, അല്ല ഇടിച്ചോണ്ട് നമ്മൾ എടുക്കത്തില്ല.
ഇടിവുണ്ടോ? വണ്ടി ഇടിച്ചിട്ടുണ്ടോ? അല്ല, ബോണറ്റ് മാറിയെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ബോണറ്റ് ചെറിയ രീതിയിൽ എന്തോ പറ്റി മാറിയതാ, നേരത്തെ മാറിയതാ.
ഇത് ഒന്ന്
അല്ല അപ്രോണോ കാര്യങ്ങളോ ഒന്നും പൊട്ടിച്ചിട്ടില്ല.
തുറന്ന് കാണിക്കാണോ?
പിന്നെന്താ, അതുകൊണ്ട് അപ്രോണും ബാക്കി ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്.
പുതിയ ബാറ്ററി അല്ലേ?
ആ പുതിയ ബാറ്ററി.
വണ്ടിക്ക് വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, കാര്യമായി ഇടിയൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, വന്നിട്ടില്ല.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ 1.20-ന് ഫൈനൽ പേര് മാറി കൊടുക്കും.
1.20.
അതെ.
ഇതിന് ലോൺ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, 80 രൂപയെ.
ആ 80 രൂപ വരെ ലോൺ കിട്ടും.
അപ്പം 40 രൂപ കൊണ്ടുവന്നാൽ മതി.
ആ 40 രൂപ കൊണ്ട് വന്നാൽ മതി. 2018 ലാസ്റ്റ് വണ്ടിയാണ് അത്. 2018 12-ാം മാസം സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്തോ കിലോമീറ്റർ 1.20.
കിലോമീറ്ററും കാര്യങ്ങളും 1.20.
ആ
ഈ കിലോമീറ്റർ കാര്യങ്ങളെല്ലാം ജെനുവിൻ തന്നെയല്ലേ?
അത് അവർക്കല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്നിപ്പോൾ നമ്മളെ ഫസ്റ്റ് ഈ ഓണർക്കുള്ള നമ്പർ കിട്ടും. ഇതിനകത്ത് കിലോമീറ്റർ മറിച്ചിട്ട് എന്ത് ചെയ്യാനാ? അല്ല എന്ത് ചെയ്യാനാ?
ഇതിൻ്റെ ബാക്കിൽ സീറ്റ് മോശമാണല്ലോ അണ്ണാ,
സീറ്റ് അത് കാറിൻ്റെ സീറ്റാ സനു. വേണമെന്നുണ്ടെങ്കിൽ കമ്പനി സീറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ സീറ്റ് ഇത് അലോഡല്ല, ഇത് പിടിക്കണ്ട.
പിടിക്കണ്ട, അത് അലോടല്ല, അത് വാങ്ങിക്കുന്നതൊക്കെ ഇളക്കണം അല്ലേ?
ആ ആ അലോഡല്ല, ആ ഇളകണം, അത് നമുക്ക് അലോഡല്ല.
ഈ ടയർ കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
ടയർ ഇത് പുത്തൻ ടയറാ, നാലും ചെളിയായിപ്പോയി, ഇവിടെ മഴയായിരുന്നു, അതുകൊണ്ട് അന്ന് കയറ്റിയിട്ടതാ.
ചെളിയായിപ്പോലെ.
നല്ല നാല് ടയറാ.
വേറെ പ്രത്യേകിച്ച് അപാകതകൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല, ഫുള്ള് പണിഞ്ഞിട്ടിരിക്കുന്ന വണ്ടിയാണ് അത്.
എത്ര ചോദ്യം?
ഇത് നമുക്ക് 3.65 പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കുന്നവരായിട്ടാണ് പറഞ്ഞത്.
ഏത് വർഷം?
2018 12-ാം മാസം സിംഗിൾ ഓണർ വണ്ടിയാണ്, കൊല്ലം വണ്ടിയാണ്. ഇത് 2018 11-ാം മാസം വണ്ടിയാണ്. ഇത് ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്, എല്ലാ ഭാഗങ്ങളും ക്ലിയറാണ്. ഇത് 89 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
89,000.
ആ അതേ ഉള്ളൂ,
വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല. അപാകതകൾ ചോദിക്കുക വേണ്ട സനൂപ. എന്തെങ്കിലും വർക്ക് ഒരു പാർട്ടി വന്ന് കണ്ടിട്ട് ഇന്ന വർക്കുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ വണ്ടി. അല്ലാതെ ഒരു പാർട്ടി വരുമ്പോൾ ഈ കാണുന്ന കണ്ടീഷനല്ല വണ്ടി. എന്ത് പണിയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത വണ്ടിക്ക് കൊടുക്കും. അത് ആ തീർച്ചയായിട്ടും.
വിശ്വസിച്ചെടുക്കാം.
അത് അവരെ എടുത്തുകൊണ്ട് പോയിട്ട് അവർക്ക് ഇന്ന പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നമ്മൾ സഹായിച്ചും കൊടുക്കും. അല്ലാതെ നമ്മൾ ഒരു വണ്ടി ഇവിടെ നിന്ന് ഇറക്കി വിട്ടെന്നും പറഞ്ഞാൽ ആ ഉത്തരവാദിത്തം നമ്മൾ കളയാറില്ല.
ഓക്കെ, ഈ ടയേഴ്സ് എല്ലാം അണ്ണം പുതുതായിട്ട് ഇടുന്നതാണോ? ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നതാണോ?
നമ്മൾ ടയർ മോശം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിട്ടേ കൊടുക്കൂ.
കൊടുക്കൂ.
ആ
എത്ര ചോദ്യം?
ഇത് 2.55 ചോദ്യം.
ചോദ്യം.
ആ,
ആദ്യം എത്ര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം?
ഇത് 2 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടുന്നുണ്ട്.
55 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
55-ഉം പിന്നെ ഫിനാൻസ് ചിലവ് ഒരു 15 രൂപ, 12 രൂപ, 13 രൂപയൊക്കെ വരും.
ഈ വണ്ടികൾക്കൊക്കെ എങ്ങനെയാണ് മൈലേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് 25-ന് മേളിൽ 30-നകത്ത് മേലെ കിട്ടും.
കിട്ടും
ആ, 30-ന് മേളിൽ കിട്ടുന്നത് ഉണ്ട്, ഓരോരുത്തരുടെ രീതി അനുസരിച്ച്, ഡ്രൈവിംഗ് രീതി അനുസരിച്ച്.
ഓട്ടിക്കുന്ന രീതി അനുസരിച്ച്. പിന്നെ ട്രാഫിക്.
ആ, ഇത് 2014 വണ്ടിയാണ്, സെൻസർ അല്ലാത്ത വണ്ടിയാണ്. ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു 1.70-ന് നമുക്ക് പേര് മാറി കൊടുക്കാൻ പറ്റും. നല്ല വണ്ടികളാണ്. ഇത് സീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. 1.35 ഓടിയ വണ്ടിയാണ്. വണ്ടി അപാകതകളൊന്നുമില്ല. അത് സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്. നമുക്കൊരു 1.70-ന് കൊടുക്കാം. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, ബാറ്ററി ഉണ്ട്, എല്ലാ ഭാഗങ്ങളും ക്ലിയറാണ്.
1.75
ആ, 1.70.
1.70.
ആ,
ഈ വേറെ അപകട കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, ഇത് പറ.
ഇത് 2014 പുതിയ ഫെബ്രുവരി രജിസ്ട്രേഷൻ വണ്ടിയാണ്. പുതിയ പേപ്പറാണ്, പുതിയ പെയിൻറ്റ്, പാച്ച് വർക്കൊന്നുമില്ല. ഈ ഒരു വർഷത്തേക്കുള്ള ഫുൾ പേപ്പർ കിടപ്പുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന 1.70.
1.70.
ആ,
ഓണർഷിപ്പ് എത്ര?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ്. കിലോമീറ്റർ എന്തോടി?
ഇത് കിലോമീറ്റർ 148 ഓടിയതാണ്.
1.48.
ആ, ഇതല്ലേ, ഇത് 2019 വണ്ടിയാണ്. രണ്ടാമത്തെ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് 86 കൊണ്ട് ഓടിയതാണ് വണ്ടി.
86.
ആ, അതെ.
ഈ എന്താണ് ഈ വണ്ടിയിൽ പറയാനുള്ളത്? ടെസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ടെസ്റ്റ് അടുത്ത വർഷം ലാസ്റ്റ് വരെ ഉണ്ട്. ഇൻഷുറൻസ് പുതിയതെടുത്ത് കൊടുക്കും ഇത്.
പുതിയതെടുത്ത് കൊടുക്കും.
ആ
ഈ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കുവാണ്.
ആ, എല്ലാം ചെയ്തിട്ടിരിക്കുക. നമ്മൾ ഒന്ന് കഴിയതേ ഉള്ളൂ. അല്ല വണ്ടിക്ക് ഈ കാണുന്ന വൃത്തി ഉണ്ടായിരുന്നത് തന്നെ.
ഉള്ള
ആ, അതുകൊണ്ടാണ് ഈ പാർട്ടിക്കാർ പറയുന്നില്ലേ, നമ്മൾ പൈസ കൂടുതലാന്ന് പറയുന്നില്ലേ.
ആ
4 ടയർ മാറണമെങ്കിൽ 12,000 രൂപയായില്ലേ?
ആ അതാണ് അതാണ്.
പിന്നെ ഇൻഷുറൻസ് ആണെങ്കിൽ 15 രൂപയായില്ലേ?
അപ്പോൾ 27ആയി 27ആയി.
നമ്മളിപ്പോൾ 27ആയോ? നമ്മളങ്ങനെയാണ്. പിന്നെ പണിഭാഗങ്ങളുള്ള ചെയ്യുന്നില്ലേ. അപ്പോൾ നമ്മൾ വണ്ടി വൃത്തിയാക്കുമ്പോൾ എങ്ങനെയായാലും ഒരു വണ്ടിയുടെ മേലെ 10-30 രൂപയൊക്കെ നമ്മൾ ഒരു പക്ഷേ ചിലവാക്കേണ്ടി വന്നിട്ട് നമ്മൾ മാർക്കറ്റ് വില കൈ ഒരു 5 രൂപ അങ്ങനെ കൂടുതൽ ചോദിക്കുന്നത് തെറ്റാണോ?
അല്ല അല്ല,
കാര്യം അല്ലെന്നുണ്ടെങ്കിലേ ഒരാൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും വണ്ടി ഒരുമിച്ച് കാണാനും പറ്റും, ഇഷ്ടപ്പെടുന്ന നോക്കി എടുക്കാനും പറ്റും.
തീർച്ചയായിട്ടും.
ഇത് പാർട്ടിയുടെ ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ എത്ര സ്ഥലത്ത് ഈ വണ്ടിക്ക് ഓടേണ്ടി വരും? അപ്പോൾ അവർക്ക് എന്തായാലും ഒരു സ്ഥലത്ത് വന്നിട്ട് ഇത്രയും വണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇഷ്ടപ്പെട്ട രീതിയിൽ തിരഞ്ഞെടുത്തൂടെ? എന്നിട്ട് അവർക്ക് നമ്മൾ ഒരു 5000 രൂപയൊക്കെ ചിലപ്പം കൂടുതലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ പാർട്ടിയുടെ ഈ 2017 വണ്ടിയൊക്കെ പാർട്ടിയുടെ കിടക്കുന്ന തന്നെ അവർ 2.40 50 ചോദിക്കാറുണ്ട്. നമ്മൾ 2018 വണ്ടി നമ്മൾ ചോദിക്കുന്ന 2.50, 2.55, 2.60 ഈ റേറ്റാണ് നമ്മൾ ചോദിക്കുന്നുള്ളൂ. പിന്നെ ഒരു പാർട്ടി വരുമ്പോൾ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇതിന് 2019 വണ്ടിയാണ്.
2019. ഈ വണ്ടിയുടെയൊക്കെ വൃത്തി കണ്ടില്ലേ സനൂപേ?
ആ, അതാ ഞാൻ സർവീസ് ചെയ്തിട്ടേക്കുവാണോ ചോദിക്കുന്നത്? അതാ
സർവീസ് ചെയ്താൽ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല, വണ്ടി കഴുകിയിട്ടിട്ടേ ഉള്ളൂ, ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ.
കഴിവിട്ടിട്ടേ ഉള്ളൂ.
എന്നാൽ ഈ രീതി കിടക്കുന്ന വണ്ടി ഒരാൾ വന്നു കഴിഞ്ഞാൽ കാറിനെ കയറിയും ലക്ഷറി ടൈപ്പിൽ കിടക്കുന്ന ഒരു വണ്ടിയല്ലേ ഇത്. അപ്പം നമ്മൾ വില ചോദിക്കുമ്പോൾ അത് കൂടുതലാന്ന് പറയാൻ പറ്റുമോ? നമ്മൾ വണ്ടി ചെയ്തിട്ടിട്ടല്ലേ ചോദിക്കുന്നത്.
ആ, വണ്ടി മൊത്തം പണിഞ്ഞ് വൃത്തിയാക്കി ഇട്ടിട്ടാ ചോദിക്കുന്നല്ലേ?
ആ, അപ്പോൾ ആർക്കെങ്കിലും അത് കുറ്റം പറയാൻ പറ്റുമോ? ഈ പറയുന്ന ആൾക്കാർക്ക് പലതും പറയാന്നേ. ഒരു ഫീൽഡുമായിട്ട് നിൽക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവത്തുള്ളേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ടയറ് നല്ല ടയറുകളാണ്. സിംഗിൾ ഓണർ വണ്ടിയാ, കൊല്ലം വണ്ടിയാ.
എത്ര ചോദ്യം?
ഇത് 2.95 ചോദിക്കുന്നത്.
2.95.
ആ, ഇത് 1.20 ഓടിയിട്ടുണ്ട് ഇത്.
കിലോമീറ്റർ എത്ര ഓടിയേ? 1.20.
ആ,
ഈ റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല. 2018 ലാസ്റ്റ് വണ്ടിയാണ്. ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. 2,50,000 രൂപ ചോദിക്കുന്നു. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ലതാണ്. സീറ്റ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. എല്ലാ ഭാഗങ്ങളും വണ്ടി ക്ലിയറാണ്. കമ്പനിയിൽ നിന്ന് വന്ന സീറ്റാന്നേ ഉള്ളൂ.
അത് തന്നെ കിടക്കുന്നത്.
ആ, റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല മെക്കാനിക്കൽ കണ്ടീഷനാണ്. ഈ വണ്ടികളെല്ലാം മെക്കാനിക്കൽ കണ്ടീഷൻ തന്നെ ആയിരിക്കും.
വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ്സ് ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല സനൂപേ. നമ്മൾ അപാകതയുള്ള വണ്ടി വിൽക്കത്തില്ല, നമുക്ക് അങ്ങനെ വിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്
ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യില്ലേ? അത് ചെയ്തിട്ടേക്കുവാ, ക്ലിയറൊക്കെ ചെയ്തിട്ടേക്കാ.
അത് ഒരു പാർട്ടി വന്നിട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അഥവാ ഒരു പാർട്ടി വന്ന് ഇന്ന പണിയാന്ന് പറഞ്ഞാൽ ആ പണി ചെയ്തിട്ടേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
ആ, ചിലപ്പോൾ മനുഷ്യനല്ലേ, നമ്മൾ വർക്ക്ഷോപ്പിൽ കാണിക്കുന്നില്ല, അവരെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അടുത്തത് 2015 വണ്ടിയാണ്. ഈ ജൂലൈ വരെ ടെസ്റ്റുണ്ട്, ഇൻഷുറൻസും ഉണ്ട്. അത് 1.75-ന് കൊടുക്കാം നമുക്ക്.
1.75.
1,75,000 രൂപയ്ക്ക്. 2015 ഫെബ്രുവരി വണ്ടിയായത്.
ഒന്ന് രണ്ട് വണ്ടിക്ക് മുമ്പുള്ള വണ്ടികൾ വെച്ച് നോക്കുവാണെങ്കിൽ ഈ വണ്ടി കുറേ കൂടി വൃത്തിയായിട്ട് കിടക്കുക.
ആ, എല്ലാ വണ്ടിയും വൃത്തിയാണ്. ഈ വണ്ടി നല്ല, ഒരു വണ്ടിയും വൃത്തിക്കുറവില്ലല്ലോ സനൂപിൻ്റെ കാഴ്ചയിൽ.
അല്ല, അങ്ങനല്ല, വണ്ടിക്കകം പെട്ടെന്ന് നമ്മൾ തുറക്കുമ്പോഴേ സീറ്റ് കവറിൻ്റെ ക്വാളിറ്റി അങ്ങനെ മൊത്തത്തിൽ.
ആ ആ ആ എല്ലാം ഉണ്ട്. ആ,
എത്ര ചോദിക്കുന്നത്? ഇത് 1.75.
1.75.
എത്ര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം?
ഇത് നമുക്കൊരു 1.20 ഒരേക്ക് ഫിനാൻസ് കിട്ടും.
ഈ ഫുൾ ലോൺ കയറുന്ന വല്ല വണ്ടിയും കിടപ്പുണ്ടോ?
55 രൂപ. അങ്ങനെ ഈ വണ്ടികളൊന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇല്ല ഇല്ല, ഇത് തന്നെ കിട്ടുന്ന കാര്യമെന്ന് പറയാം. കാര്യം വണ്ടി പ്രൊഡക്ഷൻ നിർത്തിയതാണ്. അപ്പോൾ ശ്രീരാം ഫിനാൻസാണ് ഇത് ഫിനാൻസ് കൊടുക്കുന്നത്.
ഓ,
ഇത് 2014 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി. 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് പുതിയ ടെസ്റ്റ് ചെയ്ത് ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും. ഇത് 2014-ആണ്. ഇത് 4 സീറ്റ് വണ്ടിയാണ്. കമ്പനിയിൽ നിന്ന് 4 സീറ്റ് അലൗഡുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് പേര് മാറി 1.60-ന് കൊടുക്കാം ഇത്.
1.60.
അതെ,
ഇത്തവണ എല്ലാം അത്യാവശ്യം പ്രൈസ് ആവുന്ന വണ്ടികളാണ് കിടക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഈ
ഒന്നറുപതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇതിന് ഈ വണ്ടിയെ സംബന്ധിച്ച് വില കുറവാണ് സുനൂപേ.
ആ,
ആ ഒന്നറുപതിനൊന്നും വണ്ടി കിട്ടത്തില്ല. 14 പുത്തൻ പേപ്പർ വണ്ടിയൊന്നും ആ വിലയ്ക്ക് കിട്ടത്തില്ല.
ഇത് സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, അപ്പോൾ നമ്മളെ വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്. ഇതിൽ കൂടുതൽ വണ്ടികളുണ്ട് കേട്ടോ. കുറച്ച് വണ്ടികളൊക്കെ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾ വിളിച്ച് ചോദിക്കുമ്പം വേറെയും വണ്ടികളുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണാത്ത വേറെ വണ്ടികളുണ്ടോ എന്ന് തിരക്കിയാൽ അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി വണ്ടികളെല്ലാം കാണിച്ചു തന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.